നമ്മെ അഭിസംബോധന ചെയ്യുവാൻ രാഷ്ട്രീയകാര്യ സമിതി അംഗവും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ ഷാഫി പറമ്പിൽ MLA ക്ഷണിക്കുന്നു.
ഹൃദയം നിറയുന്ന അഭിമാനത്തോടും മനം നിറയുന്ന സന്തോഷത്തോടും കൂടിയാണ് ഞാൻ ഈ സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലത്തെ യൂത്ത് congress പ്രവർത്തനങ്ങൾക്ക് ശേഷം യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ചുമതലയേറ്റപ്പോൾ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് തൊട്ട് മണ്ഡലം യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് വരെ ആയിട്ടുള്ളവർ ഏറ്റവും അർഹരായവരുടെ കൈകളിലാണ് പ്രസ്ഥാനം വന്നു ചേർന്നിരിക്കുന്നത് എന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനമായിട്ടാണ് ഈ പ്രസ്ഥാനത്തിന്റെ സമര പരമ്പരകൾക്ക് നിങ്ങൾ കേരളത്തിന്റെ തെരുവിൽ നേതൃത്വം നൽകിയത്. അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ച് ഈ പ്രസ്ഥാനത്തെ നിശബ്ദനാക്കാമെന്ന് കരുതിയ ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ ആർജവത്തോടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന, തക്കതായ മറുപടി കൊടുക്കുന്ന, സമരത്തെ നിരോധിക്കാനും സമരങ്ങൾക്ക് അനുമതി നിഷേധിക്കാനും പ്രയത്നിച്ചൊരു ഭരണകൂടത്തിന്റെ ഭരണാധികാരിയുടെ ധൂർത്ത് ബസിന്റെ മുമ്പിൽ അതിനെ നിശ്ചലമാക്കാൻ കഴിയുന്ന സമരവീര്യം കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പ്രകടമാക്കിയ, കേരളത്തിന്റെ congress പ്രസ്ഥാനത്തിന്റെ ചോരയും നീരുമായി മാറിയ മുഴുവൻ യൂത്ത് congress സമര പോരാളികളെയും കഴിഞ്ഞ യൂത്ത് congress സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ സമരാഭിവാദ്യങ്ങൾ നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഫാസിസ്റ്റുകൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ദൗത്യ പ്രഖ്യാപനം കൂടിയാണ് പാലക്കാടിന്റെ ചരിത്രമുറങ്ങുന്ന കോട്ട മൈതാനത്തിന്റെ മണ്ണിൽ നിങ്ങളിന്ന് സാധ്യമാക്കിയത്. ജിഗ്നേഷ് മേവാനി MLA ഈ പ്രസ്ഥാനത്തിന്റെ അഭിമാനമാണ്. ജിഗ്നേഷ് മേവാനി എന്ന നാമം ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് ആവേശവും മാതൃകയാകുന്നതിന്റെ കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ലഭിച്ച ചെറിയൊരു ഇടവേളയിൽ അയാളോട് സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞൊരു വാചകമുണ്ട്, I may quit Congress, I may be forced to quit Congress, I may be forced to quit politics, I may work as a local advocate, right, local advocate in the rights of human rights in this country. I may work for the Dalit community in this country, but I will never ever knock the door of Sangh Parivar. എന്റെ രാഷ്ട്രീയം ഞാൻ ഉപേക്ഷിക്കേണ്ടി വന്നാലും, എനിക്ക് കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കാൻ നാളെ അവസരം നിഷേധിക്കപ്പെട്ടാലും, ഇന്നാട്ടിലെ ജനങ്ങളുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷകനായി ഞാൻ മാറിയേക്കാം. നാട്ടിലെ ദളിത് സമൂഹത്തിന് വേണ്ടി പോരാടുന്ന ഒരു സാധാരണ ആക്ടിവിസ്റ്റായി ഞാൻ മാറിയേക്കാം. എന്റെ ജീവൻ പോകുന്നത് വരെ സംഘപരിവാറിന്റെ വാതിലിൽ ഞാൻ മുട്ടില്ലെന്ന് ആർജവത്തോടെ പറയുന്ന ഈ ജിഗ്നേഷ് മേവാനി, ഞാൻ പറയുന്നു, അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ കിട്ടുമ്പോ നമ്മളെ ഉപേക്ഷിച്ചു പോകുന്ന സിന്ധ്യമാരല്ല, എന്റെ മരണം വരെ ഈ പ്രത്യയശാസ്ത്രത്തോട് സന്ധിയില്ലാതെ പൊരുതുമെന്ന് പറയുന്ന മേവാനിമാരാണ് യൂത്ത് congress പ്രവർത്തകർക്ക് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് ഇന്നത്തെ കാലത്ത് ആവേശം എന്ന കാര്യത്തിന് സംശയം വേണ്ട. പ്രലോഭനങ്ങളിൽ, ഭീഷണികളിൽ, പ്രകോപനങ്ങളിൽ, വേർതിരിവുകളിൽ, വർഗീയതയിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഒരു ഭരണകൂടം അവരുടെ സകല തന്ത്രങ്ങളും പയറ്റുമ്പോ അതിനെ ഗുജറാത്തിന്റെ മണ്ണിൽ നിന്ന് എതിർത്തതിന്റെ പോരാട്ട വീര്യവുമായിട്ടാണ് ജിഗ്നേഷ് മേവാനി പാലക്കാടിന്റെ മണ്ണിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ ഒരു സംശയവും അദ്ദേഹത്തിന് വേണ്ട. പാലക്കാട്ടെ ജനങ്ങൾ ഈ പറയുന്ന മൈതാനത്തിന്റെ തൊട്ടപ്പുറത്ത് നരേന്ദ്രമോദി വന്ന് നിന്നപ്പോഴും ഈ തെരുവുകളിലൂടെ അമിത്ഷാ റോഡ് ഷോ നയിച്ചപ്പോഴും RSSന്റെ നേതാക്കന്മാർ അണിനിരന്നപ്പോഴും പാലക്കാടിന്റെ മതേതരത്വത്തിന്റെ കോട്ട കെട്ടിയവരാണ് പാലക്കാട്ടെ ജനങ്ങളെങ്കിൽ ഈ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഈ സംഗമത്തിൽ വെച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ ജയിക്കണം, ഫാസിസം തോൽക്കണമെന്നുള്ളത് കാലികമായ മുദ്രാവാക്യമാണ്. അവഗണനക്കെതിരെ എന്ന ഓമന പേരിൽ BJPക്ക് നോവാത്ത സമരം നടത്തുന്ന ചില സമരസപ്പെടുന്നവരുടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം പോലെയല്ല, നേരിട്ട് ഫേസ് ടു ഫേസ് ഒളിയില്ലാത്ത യുദ്ധമാണ് BJPയോട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ആസാമിന്റെ മുഖ്യമന്ത്രി, ആ ആസാമിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു, നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ തടവറയിലടക്കും. ആസാമിന്റെ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നു, ആസാമിന്റെ തെരുവിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രക്കെതിരെ ഞങ്ങൾ കേസുകളെടുക്കും, അദ്ദേഹത്തെ ഞങ്ങൾ തടയും. BJPയുടെ പ്രവർത്തകരുടെ കയ്യിൽ കൊടികളും കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ വാഹന വ്യൂഹത്തെ തടയാൻ ശ്രമിച്ചവരുടെ മുമ്പിൽ ആ രാഹുൽ ഗാന്ധി ചെയ്തത് എന്താണ് എന്നുള്ളത് ഈ നാട്ടിലെ സംഘപരിവാറുകാർ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. സംഘപരിവാർ എന്ന് കേൾക്കുമ്പോ മുട്ടിടിക്കുന്ന, സംഘപരിവാർ എന്ന് കേൾക്കുമ്പോ ഭരണം നിലനിർത്താൻ തറയിലെഴിയുന്ന അവരുടെ പട്ടികയിലേക്ക് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ എണ്ണണ്ട. അവസാന ശ്വാസം വരെ നിങ്ങൾക്കെതിരെ ആർജവത്തോടെ പൊരുതുന്ന മതേതര ഇന്ത്യയുടെ നായകനാണ് അയാളെങ്കിൽ അയാളുടെ ചുവട് പിടിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ, KS ജയഘോഷിന്റെ നേതൃത്വത്തിൽ, ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഓരോ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായി പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അയാളെ തടയുമെന്ന് പറയുന്നു, അയാൾക്കെതിരെ കേസെടുക്കുമെന്ന് പറയുന്നു, അയാളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ബിശ്വാസ് ശർമ്മയും ആസാമിലെ BJPക്കാരും ഈ രാജ്യത്തെ RSSകാരനും നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായും അറിയാൻ നേതാക്കന്മാരെല്ലാവരും ഇവിടെ സൂചിപ്പിച്ചു, ജീവൻ വെടിയേണ്ടി വന്നാലും ഈ മണ്ണിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുടെ രക്തം, ആ രക്തം അയാളുടെ സിരകളിൽ ഓടുന്നുണ്ട്. ഡസൻ കണക്കിന് വെടിയുണ്ടകൾ സ്വന്തം ഗർഭപാത്രത്തിലേക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഈ നാടിന് വേണ്ടി, അതിന്റെ ഐക്യത്തിന് വേണ്ടി, അതിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത ഇന്ദിരയുടെ പേരക്കുട്ടിയാണെങ്കിൽ സ്വന്തം തലച്ചോറ് പോലും ബാക്കി വെക്കാതെ ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ ഛിന്ന ഭിന്നമായി പോയ രാജീവിന്റെ മകനാണെങ്കിൽ RSSന്റെ വാറോല കണ്ട് മുട്ടടിക്കാൻ രാഹുൽ ഗാന്ധിയെ കിട്ടില്ല. നിങ്ങളുടെ വിഭാഗീയ ആശയങ്ങളെ ഈ മണ്ണിൽ പരാജയപ്പെടുത്താനുള്ള ദൗത്യത്തിൽ തന്നെയാണ് അയാൾ ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ നടക്കുന്നത്. ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയുടെ മണ്ണിൽ നിന്ന് തുടങ്ങി കശ്മീരിന്റെ മണ്ണിൽ അവസാനിച്ചു. രാഹുൽ ഗാന്ധിയും BJPയും രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും RSSും തമ്മിലുള്ള വ്യത്യാസം രാജ്യം തിരിച്ചറിഞ്ഞു. 4000 കിലോമീറ്റർ അയാളെ പിന്നിട്ടിട്ട് അതിലെവിടെയും ഒരു വാക്ക് വർഗീയതയുടേതായി വന്നില്ല. 4000 കിലോമീറ്റർ പിന്നിട്ടിട്ടും അതിലൊരടിയിലും വിദ്വേഷത്തിന്റെ ഒരു വാചകം അയാളുടെ നാവിൽ നമ്മൾ കേട്ടില്ല. ദിവസങ്ങൾ നടന്നിട്ടും മാസങ്ങൾ നടന്നിട്ടും ഒരു ദിവസവും പോലും ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ഒരു വാചകം അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഈ രാജ്യം കേട്ടില്ല. മണിക്കൂറിൽ ആയിരക്കണക്കിന് ആളുകളെ കണ്ടിട്ടും ലക്ഷക്കണക്കിനായ ആളുകൾക്കൊപ്പം നടന്നിട്ടും കോടിക്കണക്കിന് ജനങ്ങളെ തന്റെ യാത്രയുടെ ഭാഗമാക്കിയപ്പോഴും ജാതിയുടെ, മതത്തിന്റെ, ലിംഗത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ, വർണ്ണത്തിന്റെ, ഭാഷയുടെ, വസ്ത്രത്തിന്റെ, നിറത്തിന്റെ ഒന്നിന്റെയും പേരിൽ ഒരാളെയും അയാൾ മാറ്റി നിർത്തിയില്ല. ഭാരത് ജോഡോ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അത് ഭാരത് മാതാ കി ജയ് എന്ന് മോഡി വിളിക്കുന്നത് പോലെ ആത്മാർത്ഥതയുള്ളത് ഇല്ലാത്തതല്ല, അത് ഈ നാടിന്റെ ഐക്യത്തെ കാക്കുന്നതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇന്ന് മണിപ്പൂരിന്റെ വെന്തു നീറുന്ന മണ്ണിൽ നിന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഇവിടുത്തെ ഭരണകൂടം സ്പോൺസർ ചെയ്ത വിഭാഗീയതക്കെതിരായി ഒരു പോരാട്ടം നയിച്ചുകൊണ്ട് അദ്ദേഹം നടന്നു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയുടെ ആ പ്രദേശങ്ങളിൽ കഴിയുന്ന ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയുടെ വിത്തുകൾ പാകി ആ മണ്ണ് നിന്ന് കത്തിയപ്പോ, ആ നാട് വിറങ്ങലിച്ചു നിന്നപ്പോ, അവിടുത്തെ ജനങ്ങളിൽപ്പെട്ട ആളുകൾ ആശ്വാസത്തിന് വേണ്ടി നോക്കിയപ്പോ ഈ നാടിന്റെ പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ട് നടത്താൻ സമയമുള്ള പ്രധാനമന്ത്രി, ലക്ഷദ്വീപിൽ കസേരയിട്ടിരിക്കാൻ സമയമുള്ള പ്രധാനമന്ത്രി മണിപ്പൂരിന്റെ മണ്ണിലേക്കൊന്നും ചെന്നില്ല. അവിടെ ആശ്വാസത്തിന്റെ ഒരു വാക്കും പറഞ്ഞില്ല. അവരെ ആശ്വസിപ്പിക്കാൻ ഈ നാടിന്റെ ഭരണകൂടത്തിന്റെ നേതൃത്വം നൽകുന്ന ആളുകൾക്ക് സമയമുണ്ടായില്ല, സൗകര്യമുണ്ടായില്ല. അവിടെയും ആശ്വാസത്തിന്റെ തെളിനീരായി കടന്നു ചെന്നത് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സന്ധിയില്ലാതെ അദ്ദേഹം പോരാടുകയാണ്, സമരസപ്പെടാതെ അദ്ദേഹം പൊരുതുകയാണ്. എന്റെ ഗ്രാമത്ത്, എന്റെ നഗരത്തിൽ, എന്റെ ജില്ലയിൽ, എന്റെ മണ്ഡലത്തിൽ, എന്റെ സംസ്ഥാനത്ത് എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ, നിങ്ങളെ കൊണ്ടാവുന്ന വിധം നിങ്ങൾ ഈ നാട്ടിലെ വർഗീയ ഭരണകൂടത്തിൽ നിന്ന് ഈ നാടിനെ രക്ഷിക്കാൻ ബെന്നിച്ചേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നെഹ്റുവിനെ ഉൾക്കൊള്ളാൻ മാനസിക വലുപ്പമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയുടെ സങ്കുചിത താല്പര്യങ്ങളിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കാൻ എനിക്ക് എന്റേതും നിങ്ങൾക്ക് നിങ്ങളുടേതുമായ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. ആ ഓർമ്മപ്പെടുത്തലാണ് യങ് ഇന്ത്യ ഈ വേദിയിൽ വെച്ച് ഇന്ത്യയിലെ യുവജനങ്ങളോട് പറയുന്നത്. ഇന്ത്യ ജയിക്കട്ടെ, ഫാസിസം തോൽക്കട്ടെ എന്ന് അവർ ആർജവത്തോടെ പറയുന്നത്. നാട്ടിലെ ജനങ്ങൾ നീതി ആഗ്രഹിക്കുമ്പോ അവർക്ക് നീതി ലഭിക്കാൻ ജനാധിപത്യ നീതി ലഭിക്കാൻ, സാമ്പത്തിക നീതി ലഭിക്കാൻ, സാമൂഹ്യ നീതി ലഭിക്കാൻ അവർക്ക് വേണ്ടി ഇടപെടുന്ന ഒരു പ്രസ്ഥാനമേ ഇപ്പോഴും ഇന്ത്യയുടെ മണ്ണിലുള്ളൂ. അത് ഇന്ത്യൻ നാഷണൽ congress മാത്രമാണ് എന്നുള്ളത് അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചതാണ്. 40 രൂപക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞവനെ സെഞ്ചുറി അടിച്ചപ്പോ കാണുന്നില്ല. 400 രൂപക്ക് ഗ്യാസ് തരാമെന്ന് പറഞ്ഞവനെ 1000 അടിച്ചപ്പോ കാണുന്നില്ല. 40 രൂപക്ക് ഒരു അമേരിക്കൻ ഡോളർ കിട്ടുമെന്ന് പറഞ്ഞവനെ അത് 90-ലെത്തിയിട്ടും കാണുന്നില്ല. ജനങ്ങൾ തിരിച്ചറിയുന്ന ഒന്ന്, നാട്ടിലെ ജനങ്ങളെ പിഴുതെടുത്തവൻ, കോർപ്പറേറ്റുകളുടെ വളർച്ചയ്ക്ക് വേണ്ടി മെനക്കെട്ടവൻ, കർഷകന്റെ കടം എഴുതി തള്ളാത്തവൻ, അവന്റെ ഭൂമി കവർന്നെടുക്കാൻ ശ്രമിച്ചവൻ, നീതി ചോദിച്ചപ്പോ ജാതി പറഞ്ഞവൻ, ന്യായം ചോദിച്ചപ്പോ മതം പറഞ്ഞവൻ, തമ്മിലടിച്ചവൻ. ഇന്നത്തെ ജിഗ്നേഷ് മേവാനിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു വെല്ലുവിളി പോലെ നരേന്ദ്രമോദിയുടെ മുമ്പിൽ ചോദ്യങ്ങൾ ഉയർത്തി. അദ്ദേഹം പറഞ്ഞു, 2024 തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രചരണങ്ങളിൽ ഹിന്ദു മുസ്ലിം എന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് ആർജവമുണ്ടോ? പാകിസ്ഥാൻ എന്ന വാക്ക്, അതുപോലെ തന്നെ ജനങ്ങളെ ഈ തമ്മിലടിപ്പിക്കുന്ന വാക്കുകൾ, മതം എന്ന വാക്ക്, ജാതി എന്ന വാക്ക്, ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടാനുണ്ടോ? ഇപ്പോഴും നാട്ടിലെ പാവങ്ങൾ, ഈ നാട്ടിലെ സാധാരണക്കാർ, അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരെയാണ്? ഈ നാട്ടിലെ പാവപ്പെട്ട അമ്മമാർ അവരുടെ അടുപ്പിൽ തീ പുകയുന്നു എന്ന് ഉറപ്പുവരുത്തുന്നത് ആരെ കണ്ടാണ്? മോഡിയുടെ ഒരു കുന്തവും കണ്ടിട്ടല്ല, ഈ ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കിയ ഒരു ചുക്കും കണ്ടിട്ടല്ല. ഇപ്പോഴും മഹാത്മാവിന്റെ പേരിലുള്ള തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന സാധാരണ വീട്ടമ്മമാർ കോൺഗ്രസിന്റെ സംഭാവനകളുടെ പേരിലാണ് ഈ നാട്ടിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് എന്നുള്ള വസ്തുത നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ട് തന്നെ ഉണ്ട്. പാലക്കാടിന്റെ മണ്ണിൽ, ആലത്തൂരിന്റെ മണ്ണിൽ, തൃത്താല ഉൾക്കൊള്ളുന്ന പൊന്നാനി, ഈ കേരളത്തിന്റെ മറ്റു 17 മണ്ഡലങ്ങളിലും ഈ യുവത അവർ ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ മുഖമാവണം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി ജനങ്ങളെ വോട്ട് ചോദിച്ച് സമീപിക്കുന്നത് ആദ്യം കോൺഗ്രസുകാരാവരുത്, അതിനേക്കാൾ മുമ്പ് യൂത്ത് കോൺഗ്രസുകാരൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ യുവത ചോദിക്കണം വോട്ട്. കാരണം നിങ്ങൾ ചോദിച്ചാൽ നൽകാൻ തയ്യാറായിട്ടാണ് കേരളത്തിലെ ജനങ്ങളുള്ളത്. ഇവിടെ ഒരു ഭരണാധികാരി ഉണ്ട്. നേരത്തെ രാഹുൽ ഇവിടെ സൂചിപ്പിച്ചു, താടിയുള്ളതും കോട്ടിട്ടതുമായിട്ടുള്ള ഫാസിസത്തെ മാത്രമല്ല, താടി വടിച്ചതും മുണ്ടെടുത്തതുമായിട്ടുള്ള ഫാസിസത്തെയും ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ ആർജവത്തോടെ പറയുന്നത് കേട്ടു. അത് മറ്റാളുടെ പോലെ തള്ളലല്ല, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന പ്രസിഡന്റാണ് യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തുള്ളത് എന്നുള്ളത് അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടതാണ്. നിങ്ങളും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിങ്ങൾ നടത്തിയ സമരങ്ങൾ ഐതിഹാസികമാണ്. നിങ്ങൾ കണ്ടതാണ് രാജീവ് മിനിസ്റ്ററെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നിയോഗിച്ചിട്ട്, രാജീവ് മന്ത്രിയെ പ്രധാനമന്ത്രിയെ യാത്ര അയക്കാൻ നിയോഗിച്ചിട്ട് ഇറങ്ങിയ ഉത്തരവുകൾ നിലനിൽക്കെ ആ രണ്ട് കൈകളും ഒന്ന് ചേർത്ത് പിടിച്ച് കൂപ്പിക്കൊണ്ട് ഞാൻ ഇവിടെ തന്നെയുണ്ട്, ദ്രോഹിക്കരുതേ എന്ന് പറയാൻ ഈ നാടിന്റെ മുഖ്യമന്ത്രി, വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയായി നിങ്ങൾ ചിത്രീകരിക്കുന്ന പിണറായി വിജയൻ രാവും വൈകുന്നേരവും രണ്ടു നേരവും ചെന്ന് സാഷ്ടാംഗം വണങ്ങുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, പരസ്പരമുള്ള ED കേസുകളിലും അതുപോലെ തന്നെ കുഴൽപ്പണ കേസുകളിലും പരസ്പര ധാരണയുടെ അഡ്ജസ്റ്റ്മെന്റ് കഥകൾ കേരളത്തിൽ നാട്ടിൽ പാട്ടാണെങ്കിൽ, ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഇവരോട് രണ്ടുപേരോടും രണ്ട് ഭരണാധികാരിയോടും മുണ്ടെടുത്താളോടും കോട്ടിട്ടാളോടും ഒരു തരത്തിലും സന്ധി ചെയ്യാതെ, ഒരു തരത്തിലും സമരസപ്പെടാതെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പൊരുതാൻ ഒരു യുവജന പ്രസ്ഥാനം കേരളത്തിന്റെ മണ്ണിലുണ്ട്. അത് DYFI പോലെ അടിമകളുടെ പ്രസ്ഥാനമല്ല, അത് യുവമോർച്ചയെ പോലെ അന്ധഭക്തരുടെ പ്രസ്ഥാനമല്ല, അത് കേരളത്തിലെ യുവജനങ്ങളുടെ ആശയും ആവേശവുമായ ഇന്ത്യൻ യൂത്ത് congress ആണ് എന്നുള്ളത് ഈ സമരങ്ങൾ കൊണ്ട് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിക്രൂരമായ മർദ്ദനമുറകൾ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ, ഇപ്പോഴും ആസ്പത്രി വിട്ടിട്ടില്ലാത്ത മേഘക്കെതിരെ, കണ്ണൂരിലെ നമ്മുടെ സഹോദരിമാർക്കെതിരെ, ഇവിടെ ഹരിതാ ബാബു ഉൾപ്പെടെയുള്ള നമ്മുടെ സഹപ്രവർത്തകന്മാർക്കെതിരെ അവർ നടത്തിയ ക്രൂരമായ അതിക്രമങ്ങൾ കല്യാശ്ശേരി തൊട്ട് തിരുവനന്തപുരത്തും എറണാകുളത്തും ഉൾപ്പെടെ തിരിച്ചു വന്നിട്ട് പോലും ഈ സഹപ്രവർത്തകർക്കെതിരെ ക്രൂരമായ അതിക്രമങ്ങൾ, അവസാനം പ്രവീൺ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടത്തിയ അതിക്രൂരമായ അതിക്രമങ്ങൾ, ആ അതിക്രമങ്ങളെ കണ്ടിട്ടൊരു ഭരണാധികാരി പറയുകയാണ് ഇത് മാതൃകാ പ്രവർത്തനമാണെന്ന്. ഒരു ഭരണാധികാരി പറയുകയാണ് ഇത് ജീവൻ രക്ഷാ ദൗത്യമാണ്. ഒരു ഭരണാധികാരി പറയുകയാണ് ഇത് തുടരേണ്ടതാണ് എന്നുള്ളത്. അത് തുടരേണ്ടതാണ് എന്നതാണ് പിണറായി വിജയന്റെ തീരുമാനമെങ്കിൽ, പിണറായി വിജയന്റെ ഗുണ്ടകൾക്ക് പിണറായി വിജയൻ ഗുഡ് സർവീസ് എൻട്രിയാണ് കൊടുത്തതെങ്കിൽ, ആ പിണറായി വിജയന് ബാഡ് സർവീസ് എക്സിറ്റ് കൊടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഞാൻ അവസാനിപ്പിക്കുന്നു. BJPയുടെ ഈ വർഗീയതയെ, BJPയുടെ RSSന്റെ ഫാസിസത്തെ, അതിനോട് പൊരുതാൻ ഇവിടെ കോൺഗ്രസേ ഉള്ളൂ. ഇവരുടെ പോലത്തെ അഡ്ജസ്റ്റ്മെന്റ് അല്ല, ഇവരുടെ പോലത്തെ ഒത്തുകളികളല്ല, ഇവരുടെ പോലത്തെ സമരസപ്പെടലുകളല്ല, അതിനെ സന്ധി ചെയ്യാത്ത പോരാട്ടമാണ്. അതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും തയ്യാറെടുത്തിരിക്കുന്നത്. അതിന്റെ പ്രഖ്യാപനമാണ് യങ് ഇന്ത്യ ഈ മണ്ണിൽ നിന്ന് ഉയർത്തിയത്. ഇന്ത്യ ജയിക്കണം, ഇന്ത്യ ജയിച്ചേ തോരൂ. ആ ഇന്ത്യ ജയിച്ചേ തീരുമെങ്കിൽ അതിന് ഫാസിസം തോൽക്കണം. ആ ഫാസിസത്തെ പരാജയപ്പെടുത്താൻ തോളോട് തോളൊരുമി, കൈകൾ കോർത്തു പിടിച്ച് ഒത്തൊരുമിച്ച് നമുക്കിടയിൽ നിന്ന് മർദ്ദനമേൽക്കുന്നവനെ താങ്ങും തണലുമായി, നമുക്കിടയിൽ നിന്ന് വീണു പോകുന്നവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ, അവന്റെ കുടുംബങ്ങളിൽ ആശ്വാസമായി ഒപ്പം ചെല്ലാൻ, അവന്റെ പ്രയാസങ്ങളിൽ അവൻ ആശ്വാസമാവാൻ, അവന്റെ ദുഃഖത്തിൽ അവന്റെ കഷ്ടപ്പാടിൽ അവന് ബലവും പ്രതീക്ഷയും നൽകാൻ, അവരോടൊപ്പം നിന്ന് പൊരുതാൻ യൂത്ത് congress പ്രവർത്തകർ തീരുമാനിച്ചാൽ ഈ നാട് ഈ ഭരണാധികാരികളുടെ വർഗീയതയിൽ നിന്ന്, ഫാസിസത്തിൽ നിന്ന് മോചിതമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പ്രിയപ്പെട്ട ജയഘോഷിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ സംഘാടനത്തിന് ഉജ്ജ്വലമായി പൊരുതിയ പാലക്കാട്ടെ യൂത്ത് congress പ്രവർത്തകർക്ക് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാരുൾപ്പെടെയുള്ള മുഴുവൻ ഭാരവാഹികൾക്കും, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിച്ചേർന്നവർ, ഇതിന്റെ ഭാഗമായവർ, ഇവിടെ ആളുകളുമായി വന്നവർ, ഇന്ന് ഈ പരിപാടിയുടെ ഭാഗമായവർ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് I once again thank our beloved leader Jignesh Mewaniji. Mewaniji, I was just quoting those Scindias who are behind the power, who betray the party for power politics, who are ready to sacrifice, who are ready to surrender their values before Narendra Modi. They are not our role models. You are our role model who are ready to declare that until your last breath, you are not ready to compromise with Sangh Parivar. That is what we want. ആശയപരമായ ഒരു ദൃഢതയുള്ള യുവതയാണ് ഇവിടെ വളർന്നു വരുന്നത്. ഇതൊരു ഐഡിയോളജിക്കൽ ബാറ്റിലാണ്. ഇത് ആശയപരമായ പോരാട്ടമാണ്. ഇത് അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു യുദ്ധമല്ല. ഇത് അധികാരത്തിന്റെ സുഖമണിയാനുള്ള ഒരു യുദ്ധമല്ല. ഇത് നാളെ congress അധികാരത്തിൽ വന്നാലും അവസാനിപ്പിക്കാത്ത പോരാട്ടമാണ്. കാരണം RSSന് മാപ്പില്ല, സംഘ് പരിവാറിനോട് സന്ധിയില്ല. ഈ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ യൂത്ത് congress എന്നാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.
നമ്മൾ ഈ യോഗത്തിന്റെ നടപടികൾ അവസാനിപ്പിക്കാറായി.